ഗീർവാണ അടി കാരണമാണ്, ഗീർവാണ അടി കാരണമാണ്. നരേന്ദ്രമോദി പതിമൂന്ന് വർഷം ഡൽഹിയിലെ മുഖ്യമന്ത്രിയായിരുന്നു.
അയ്യോ, ഞാൻ പറയട്ടെ, തോൽവി അംഗീകരിക്കുന്നു, അത് കൃത്യമായിട്ട് തോൽവി അംഗീകരിക്കുന്നു.
തോൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ?
അതായത് അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ പറ്റി നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ്.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. തോൽപ്പിക്കാൻ ആർക്കെങ്കിലും സാധിച്ചോ? അത് ഗീർവാണം അല്ല, അത് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അദ്ദേഹത്തെ മനസ്സിലാകുന്നത് കൊണ്ടാണ് പതിമൂന്ന് വർഷം ഗുജറാത്തിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിക്കാതിരുന്നത്.
എങ്ങനെ മനസ്സിലായെന്ന സുഹൃത്തെ പറയണേ, ഒന്ന് പറഞ്ഞു എങ്ങനെ മനസ്സിലായി?
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പ്രധാനമന്ത്രി സ്ഥാനത്ത് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിക്കാത്തത്, അദ്ദേഹം മത്സരിക്കുന്ന ഒരു സീറ്റിൽ പോലും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കാത്തത്.
അദ്ദേഹം പറഞ്ഞല്ലോ, നോട്ട് നിരോധനം. ഞാൻ പറയട്ടെ, സമയക്കുറവുകൊണ്ടാ പറഞ്ഞത്, നോട്ട് നിരോധനം.
സ്വന്തം ഹോം ടർഫിൽ തോറ്റുപോയില്ലേ? സ്വന്തം ഹോം ടർഫിൽ ന്യൂഡൽഹി സീറ്റിൽ തോറ്റുപോയില്ലേ? ഇനിയെങ്കിലും കുറച്ചൊന്ന് അടങ്ങൂ.
നിങ്ങൾ പറയുന്നതല്ലേ അഴിമതിയിൽ എവിടെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ പറയുന്നതല്ലേ വെറുതെ നിങ്ങൾ പറയുന്ന കാര്യം. നിങ്ങൾ എവിടെയെങ്കിലും ശിക്ഷിക്കപ്പെട്ട കാര്യം പറയാമോ? അദ്ദേഹം ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിയിരുന്ന അദ്ദേഹം പത്ത് പതിനഞ്ച് വർഷം ഡൽഹിയിലെ ചേരികളിൽ ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ച് നടന്ന അദ്ദേഹത്തിന് ഈ മുഖ്യമന്ത്രി അധികാരം ഒന്നുമില്ലെങ്കിൽ വീണ്ടും ചേരികളിൽ പോയി പ്രവർത്തിക്കാൻ തയ്യാറാ അദ്ദേഹം.
ആ പതിനഞ്ച് വർഷം ഡൽഹിയിൽ പതിനഞ്ച് വർഷം ഡൽഹിയിൽ തുടർച്ചയായിട്ടിരുന്ന ഒരു I R S ഉദ്യോഗസ്ഥനെ കാണിച്ചു തരാമോ ട്രാൻസ്ഫർ വാങ്ങിക്കാതെ? എന്ത് പിൻവാതിൽ ഇടപാടായിരുന്നു സാറേ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ഇയാൾക്ക് അവിടെ ഉണ്ടായിരുന്നത്?
നിങ്ങൾ ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പറയുന്ന സുഹൃത്തെ, അദ്ദേഹം ഡൽഹിയിൽ ചേരി, ഞാൻ പറയാം, അദ്ദേഹത്തെ
കൂടുതൽ പറയിപ്പിക്കല്ലേ. നിങ്ങളുടെ അഴിമതി വിരുദ്ധ അപ്പോസ്തലന്റെ മുഖം മൂടി ഓരോന്നോരോന്നായിട്ട് ഇവിടെ അഴിഞ്ഞു വീഴും. നിങ്ങൾ തന്നെ പറ, ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ചയാണ് നിങ്ങൾ പറഞ്ഞത്.
മുഖം മൂടി കേജ്രിവാൾ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഈ പന്ത്രണ്ട് കൊല്ലം എങ്ങനെയാണ് അദ്ദേഹം അതേ ട്രെൻഡിലും അതേ രീതിയിൽ മുന്നോട്ട് പോകുന്നത്?
പതിനഞ്ച് വർഷം ഡൽഹിയിൽ ഒരു I R S ഉദ്യോഗസ്ഥന് ട്രാൻസ്ഫർ പോലും ലഭിക്കാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ എന്ത് തരം പിൻവാതിൽ സ്വാധീനമായിരിക്കും അവിടെ നടത്തിയിരിക്കുന്നത്? അവിടെ മുതൽ അഴിമതിക്കാരനാണെന്നേ, കള്ളനാണ്. അതുകൊണ്ടാണ് ജയിലിൽ പത്തെഴുപത്തഞ്ച് ദിവസം പിടിച്ചിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്.
തെരഞ്ഞെടുപ്പിൽ വിജയിക്കുവാനുള്ള ധനസമാഹരണ ധനസമാഹരണത്തിന് വേണ്ടി പ്രയത്നിക്കാൻ തുടങ്ങിയോ അവിടെ മുതൽ മധ്യവർഗം കൈവിട്ട് തുടങ്ങിയിരുന്നു. പക്ഷേ അത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. അത് മാത്രമല്ല, നിങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു arvind kejriwal ജയിലിൽ നിന്ന് വന്നതിന് ശേഷം മറ്റു പാർട്ടികളുടെ പിന്തുണ ഉറപ്പിക്കുക എന്നുള്ളത്.
അല്ല, അത് arvind kejriwal ഈ കാര്യത്തിലൊക്കെ ജയിലിൽ പോകാനോ അല്ലെങ്കിൽ എന്ത് നടപടികൾ നേരിടാനോ Arvind kejriwalോ ആം ആദ്മി പാർട്ടിയുടെ എം എൽ എമാർക്കോ മറ്റുള്ള ആളുകൾക്ക് യാതൊരു പേടിയുമില്ല. മറ്റ് നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾക്കറിയാം മഹാരാഷ്ട്രയിലെ പോലെയും മറ്റ് ഘടകകക്ഷികളൊക്കെ ഒന്ന് പേടിപ്പിച്ചപ്പോഴത്തേക്കും മാറുകയും ബി ജെ പിയുടെ കൂടെ കൂടുകയൊക്കെ ചെയ്തു. പക്ഷേ കേജ്രിവാളോ ആം ആദ്മി പാർട്ടിയോ അത് ചെയ്തില്ല. പിന്നെ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഒക്കെ ആളുകൾ പറയുന്നത് പ്രത്യയശാസ്ത്രം ഐഡിയോളജി ഇല്ല എന്ന്. ഞാൻ ചോദിക്കട്ടെ, കൃത്യമായി ചോദിക്കട്ടെ, എന്ത് ഐഡിയോളജിയാണ് ബി ജെ പിക്ക് ഇലക്ഷനിലുള്ളത്? എന്ത് ഐഡിയോളജിയാണ് കോൺഗ്രസിന്റെ ഐഡിയോളജി? അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രം അനുസരിച്ചാണോ കോൺഗ്രസ് പ്രസ്ഥാനം ഇപ്പോൾ രാജ്യത്തും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളും എല്ലാം മുൻപോട്ട് പോകുന്നത്? ഈ ഐഡിയോളജി എന്ന് പറയുന്നത് ബി ജെ പി പലപ്പോഴും ഇന്ത്യയിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതുപോലെ മറ്റ് സ്റ്റേറ്റുകളിലും എല്ലാം മതം പറഞ്ഞും ജാതി പറഞ്ഞും അല്ലെങ്കിൽ ഹിന്ദുത്വം പറഞ്ഞുമാണ് വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഡൽഹിയിൽ മാത്രം, അതായത് ആദ്യമായിട്ട് ഈ ഫ്രീ ബീസിനെ എതിർത്ത ആളുകളാണ് കോൺഗ്രസും ബി ജെ പിയും എല്ലാം. സുപ്രീം കോടതി പറഞ്ഞല്ലോ ഈ ഫ്രീ ബീസ് കൊടുക്കരുത്, തെരഞ്ഞെടുപ്പിനെതിരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് തന്നെ, അതായത് മതം പറഞ്ഞാൽ ഡൽഹിയിൽ ജനങ്ങൾ വിശ്വസിക്കില്ല എന്ന് കണ്ടുകൊണ്ട്, ഹിന്ദുത്വം ഡൽഹിയിൽ ഓടില്ല എന്നറിഞ്ഞുകൊണ്ട് പലപ്പോഴും ജനക്ഷേമ പ്രവർത്തനങ്ങൾ തുടരാൻ വേണ്ടി, അതായത് ആം ആദ്മി പാർട്ടി തുടങ്ങി വെച്ചപ്പോൾ അതിനെ നഖശിഖാന്തം എതിർത്ത കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും ആ കാര്യങ്ങൾക്ക് പുറകെ പോകേണ്ടി വന്നു. അല്ലെങ്കിൽ കേജ്രിവാൾ ചെയ്യുന്നതാണ് ശരി എന്ന് പറയേണ്ടി വന്നു. കാരണം കേജ്രിവാൾ രണ്ടായിരത്തി ഒരുന്നൂറ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ കേജ്രിവാൾ തുടങ്ങി വെച്ച എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ എല്ലാവിധ ആനുകൂല്യങ്ങളും ഫ്രീ ബീസും തുടരുമെന്നും അത് കൂടാതെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുമെന്ന് ലേലം വിളിക്കുമ്പോൾ പറയുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനക്ഷേമ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വരട്ടെ, ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്കറിയാലോ ബി ജെ പിയുടെ നരേന്ദ്രമോദി എന്തോരം പല രീതിയിൽ ഞാൻ കൃത്യമായി പറഞ്ഞാൽ ഗീർവാണങ്ങൾ അടിക്കുന്നുണ്ട്. അദ്ദേഹം കൊച്ചിയിൽ പറയുകയാണ് അമ്പത്തി ആറ് ഇഞ്ചുണ്ട് അല്ലെങ്കിൽ നിവർന്നു പറയുകയാണ് പല കാര്യങ്ങളും ചെയ്യുമെന്ന്. ഇത്തരത്തിൽ വാചക കസർത്ത് മാത്രം നടത്തുന്ന ഒരു നേതാവാണ് നരേന്ദ്രമോദി. ഞാൻ ഉറപ്പ് പറയുന്നു, അദ്ദേഹത്തിന് ജനങ്ങൾക്ക് ജനക്ഷേമ പ്രവർത്തനം നടക്കുന്ന കാര്യത്തിലോ ഫ്രീ ബീസ് കൊടുക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ വെൽഫെയർ പൊളിറ്റിക്സിലോ യാതൊരു താല്പര്യവുമില്ല. ഡൽഹിയിൽ ഇപ്പോൾ കൊടുക്കുന്ന വൈദ്യുതിയും അത് പ്രത്യേകിച്ച് അറിയാം, ഡൽഹിയിൽ വൈദ്യുതി ഇരുന്നൂറ് യൂണിറ്റ് കൊടുക്കുന്നുണ്ട്, കുടിവെള്ളം ഇരുപതിനായിരം ലിറ്റർ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫ്രീ ബീസ് കണ്ടമാനമുണ്ട്. ഇതൊന്നും തുടരാൻ ബി ജെ പി കഴിയില്ല, ബി ജെ പിക്ക് സാധിക്കില്ല.
ശരി, ശ്രീ യുവരാജ് ഗോകുൽ, അതിനുള്ള മറുപടി ഫ്രീ ബീസ് നിങ്ങൾക്കും പിന്തുടരേണ്ടി വന്നുവല്ലോ ആം ആദ്മി പാർട്ടിയുടെ അതേ വഴിയിൽ.
നമ്മളെല്ലാ സംസ്ഥാനങ്ങളിലും നമ്മൾ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് അവിടെ ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടിയിട്ട് വളരെ പ്രത്യേകമായിട്ടുള്ള സ്കീമുകൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു, മധ്യപ്രദേശിൽ അത് ചെയ്തിട്ടുണ്ട്, മഹാരാഷ്ട്രയിൽ അത് ചെയ്തിട്ടുണ്ട്, ഹരിയാനയിൽ അത് ചെയ്തിട്ടുണ്ട്. ഈ ഉത്തരം താങ്ങുന്ന പല്ലി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഞാനിത് താങ്ങി പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ മേൽക്കൂര ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ ഡൽഹിയിൽ വന്നപ്പോൾ മാത്രം ബി ജെ പിക്ക് ഇത് പ്രഖ്യാപിക്കേണ്ടി വന്ന്. സാറേ, ഡൽഹിയിൽ മാത്രമല്ല, ബി ജെ പി ഓരോ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ക്ഷേമ പദ്ധതികൾ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ജനങ്ങളുടെ മുമ്പിലോട്ട് വെച്ചിട്ട് തന്നെയാണ്, പ്രകടന പത്രികകളിൽ വെച്ചിട്ട് തന്നെയാണ് മുമ്പോട്ട് പോയിരിക്കുന്നത്.
അല്ല, ഡൽഹിയിൽ ഇത് എതിർത്തിരുന്നല്ലോ, ഡൽഹിയിൽ ഇത് കൊണ്ടുവന്നപ്പോ എതിർത്തിരുന്നല്ലോ.
അല്ല, ഞാൻ പറയട്ടെ, എൻ്റെ പൊന്ന് മാഷെ, മധ്യപ്രദേശിൽ ഡൽഹി കണ്ടിട്ടാണോ ഞങ്ങൾ ചെയ്തത്? ഞങ്ങൾ മധ്യപ്രദേശിൽ ഞങ്ങൾ ചെയ്തില്ലേ? മഹാരാഷ്ട്രയിൽ ഞങ്ങൾ ചെയ്തില്ലേ? ഹരിയാനയിൽ ഞങ്ങൾ ചെയ്തില്ലേ? അത് നിങ്ങളെന്തിനാ? അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഉത്തരം താങ്ങുന്ന പല്ലിയാകാതെ നിങ്ങളെ കണ്ടിട്ടാണ് ബാക്കിയുള്ളവരെല്ലാവരും എന്താ കോഴി കൂവുന്നതുകൊണ്ടാണ് സൂര്യൻ ഉദിക്കുന്നതെന്ന് പറയുന്ന പോലെ നിങ്ങളെ കണ്ടുകൊണ്ടാണ് ബാക്കി എല്ലാവരും ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുന്നതിന്? നിങ്ങൾ ചെയ്തതിന്റെ ഫലമാണ് ഇപ്പൊ നിങ്ങൾ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടിച്ചിറക്കി വിട്ടില്ലേ?
അല്ല, ഫലം അനുഭവിച്ചോട്ടെ, അതിന് കുഴപ്പമില്ല.
മുഖ്യമന്ത്രി ഉൾപ്പെടെ തോറ്റില്ലേ? ഞാൻ ചോദിക്കട്ടെ, കെജ്‌രിവാൾ ഉൾപ്പെടെ തോറ്റില്ലേ?
ഫലം അനുഭവിക്കുന്ന കാര്യത്തിൽ കുഴപ്പമില്ല. ഞങ്ങൾ നല്ലത് ചെയ്തിട്ട് നല്ലത് ചെയ്തിട്ട്
സഹോദര, കെജ്‌രിവാൾ ഉൾപ്പെടെ തോക്കുന്ന സാഹചര്യം ഉണ്ടായില്ലേ? arvind kejriwal ഉൾപ്പെടെ തോറ്റില്ലേ?
ഒന്നേ നല്ലത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് നല്ലത് ചെയ്തിട്ട് ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്ത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല.
അഴിമതിക്ക് അഴിമതിക്കെതിരെ പ്രസംഗിക്കാൻ വന്ന് പത്തെഴുപത് ദിവസം ജയിലിൽ കിടന്നിട്ടുള്ള ഒരു നേതാവ് എന്ന് പറയുന്നത് arvind kejriwal അല്ലാതെ ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല.
നിങ്ങളുടെ കൂട്ട നിങ്ങളെ നിങ്ങൾ ബി ജെ പി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കോൺഗ്രസ് ചെയ്യുമ്പോൾ തീവ്രവാദം മറ്റേതല്ല
അഴിമതിക്കെതിരെ ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയിട്ട് ഏറ്റവും അവസാനം അഴിമതി കേസിൽ തന്നെ ജയിലിൽ പോകുന്ന നാണക്കേടുണ്ടായിട്ടുള്ള ഇന്ത്യയിലെ ഒരേ ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്നത് arvind kejriwal ആയിരിക്കും, അല്ലാണ്ട് മറ്റാരും ആയിരിക്കില്ല.
ആരാ ജയിലിൽ വിട്ടത്? ഈ ഞാൻ ചോദിക്കട്ടെ, ഈ കേസുകൾ മുഴുവൻ കെട്ടിച്ചമച്ച കേസുകൾ മുഴുവൻ ഞാൻ ചോദിക്കും, ഈ കേസുകൾ മുഴുവൻ കെട്ടിച്ചമച്ചതല്ലേ?
അതുകൊണ്ട് വെറുതെ ഇരുന്നുകൊണ്ട് ഈ ഗീർവാണം അടിക്കുക ഗീർവാണം അടിക്കുക നമ്മളെ ഗീർവാണം അടിക്കുന്നത് നിങ്ങളുടെ നേതാവായിരുന്നു സാറേ.
ഒരിക്കലുമല്ല.
അതുകൊണ്ടാണ് തോറ്റുപോയത്.
കേജ്രിവാൾ ഇന്നത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേജ്രിവാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് തോക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാവും സാറേ. ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് തോക്കുന്നതൊക്കെ മനസ്സിലാവും.
അതെന്താ പറയുന്നത്? അതെന്താ പറയുന്നത്? ഡൽഹി ഡൽഹി ഡൽഹിയിൽ വൈദ്യുതി ഫ്രീ കൊടുത്തത് കൊടുത്തിട്ടില്ലേ?
നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അതിന്റെ മുഖമായിരുന്ന ആള് തന്നെ തോറ്റുപോയി, എന്നിട്ട് നിർത്താറായില്ലേ? ഗീർവാണ അടി കാരണമാണ്, ഗീർവാണ അടി കാരണമാണ്. നരേന്ദ്രമോദി പതിമൂന്ന് വർഷം ഡൽഹിയിലെ മുഖ്യമന്ത്രിയായിരുന്നു.
അയ്യോ, ഞാൻ പറയട്ടെ, തോൽവി അംഗീകരിക്കുന്നു, അത് കൃത്യമായിട്ട് തോൽവി അംഗീകരിക്കുന്നു.
തോൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ?
അതായത് അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ പറ്റി നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ്.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. തോൽപ്പിക്കാൻ ആർക്കെങ്കിലും സാധിച്ചോ? അത് ഗീർവാണം അല്ല, അത് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അദ്ദേഹത്തെ മനസ്സിലാകുന്നത് കൊണ്ടാണ് പതിമൂന്ന് വർഷം ഗുജറാത്തിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിക്കാതിരുന്നത്.
എങ്ങനെ മനസ്സിലായെന്ന സുഹൃത്തെ പറയണേ, ഒന്ന് പറഞ്ഞു എങ്ങനെ മനസ്സിലായി?
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പ്രധാനമന്ത്രി സ്ഥാനത്ത് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിക്കാത്തത്, അദ്ദേഹം മത്സരിക്കുന്ന ഒരു സീറ്റിൽ പോലും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കാത്തത്.
അദ്ദേഹം പറഞ്ഞല്ലോ, നോട്ട് നിരോധനം. ഞാൻ പറയട്ടെ, ഇത് സമയക്കുറവുകൊണ്ടാ പറഞ്ഞത്, നോട്ട് നിരോധനം.
സ്വന്തം ഹോം ടർഫിൽ തോറ്റുപോയില്ലേ? സ്വന്തം ഹോം ടർഫിൽ ന്യൂഡൽഹി സീറ്റിൽ തോറ്റുപോയില്ലേ? ഇനിയെങ്കിലും കുറച്ചൊന്ന് അടങ്ങൂ.
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, തോൽവി അംഗീകരിക്കുന്നു.
അതുകൊണ്ട് ഗീർവാൺ അടിക്കുന്നത് ആരാണെന്നുള്ള കാര്യം ഡൽഹിയിലെ ജനത കാണിച്ചു തന്നിട്ടുണ്ട്.
തോൽവി അംഗീകരിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ ഇത്രയും കാലം
ഇനിയെങ്കിലും പോയി അത് കണ്ടിട്ട് പഠിക്കാൻ പറയൂ. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ലളിത ജീവിതത്തിന്റെ അപ്പോസ്തലനെന്നും പറഞ്ഞു വന്ന മനുഷ്യൻ ഈ ചില്ലു കൊട്ടാരത്തിൽ താമസിക്കുന്ന സാഹചര്യം ഉണ്ടായത് എങ്ങനെയാ സാറേ?
നിങ്ങൾ ഇത്രയും കാലം ഉയർത്തി ഹിന്ദുത്വവും വർഗീയതയും ഡൽഹിയിൽ ചെലവാക്കിയ നിങ്ങൾ തള്ളി പറഞ്ഞ നിങ്ങൾ തള്ളി പറഞ്ഞ ഫ്രീ ബീസ് തന്നെ നിങ്ങളോട് പ്രഖ്യാപിക്കേണ്ടി വന്നു.
ഡൽഹിയിലെ ജനത ഇത് മുഴുവൻ കണ്ടോണ്ടിരിക്കുകയാന്നേ. ഡൽഹിയിലെ ജനത ഇത് മുഴുവൻ കണ്ടോണ്ടിരിക്കുക. അയ്യോ, മുപ്പത്തെട്ട് സൈസ് ഷർട്ട് ഇടേണ്ട ആള് നാൽപ്പത്തിരണ്ട് സൈസ് ഷർട്ട് ഇടുള്ളൂ. എന്തിനാ? കോമൺ മാൻ ആണെന്ന് കാണിക്കാൻ വേണ്ടിട്ട്. ഇപ്പൊ നാൽപ്പത്തിരണ്ട് തികയില്ല, നാൽപ്പത്തിനാല് ഇടേണ്ട അവസ്ഥയിലേക്കാണ് ആള് പോകുന്നത്.
ഡൽഹിയിലെ ജനങ്ങൾക്ക് വ്യക്തമായി കണ്ടിട്ടുള്ള കേജ്രിവാൾ കേജ്രിവാൾ
ശരി ശരി, ഞാൻ ഇടപെടുകയാണ്.
അത്രയ്ക്കുള്ള ആളുകളുടെ ജീവിതത്തിലേക്കാണ്
ആരാ
ശ്രീ സേനാപതി
ആള്
കാണുന്നത്?
വേണു, താങ്കളുടെ മറുപടി കൂടി.
പൊക്കോണ്ടിരിക്കുന്നത്. അത് അതിന്റെ ഫലമാണ് ഡൽഹിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഫ്രീ ബി പൊളിറ്റിക്സ് ഇത് നിങ്ങളും പിന്തുടരുകയായിരുന്നുവല്ലോ.
ആദ്യം അത് കണ്ട് ഇനിയെങ്കിലും പഠിക്കൂ. അല്ലാണ്ട് മോദി ഗീർവാണം അടിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ മോദി ഗീർവാണം അല്ല അടിക്കുന്നതുകൊണ്ടാണ് ജനം ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉറപ്പായിട്ടും നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി നരേന്ദ്രമോദി എന്ന്
മനസ്സിലായില്ലേ? പിന്നെ ബി
ശരി ശരി ശരി
പറയുന്ന വ്യക്തി
ജെ പിയുടെ ഐഡിയോളജി ഹിന്ദുത്വ ഐഡിയോളജിയാണ്. എന്താ കുഴപ്പം? ഞങ്ങൾക്ക് അത് പറഞ്ഞു തന്നെ മുമ്പോട്ട് പോകാനുള്ള ആംബിയർ ഉണ്ടെന്നേ.
അത് തന്നെ ഞാൻ പറഞ്ഞത്. എന്നിട്ടല്ലേ ഡൽഹിയിൽ അത്രമാത്രം പറയാത്ത ഇന്ത്യയിലെ മുഴുവൻ ജീവിക്കുന്നത് ഹിന്ദുത്വ പറയുന്നുണ്ടോ?
അങ്ങനെ തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേജ്രിവാളിന്റെ ഐഡിയോളജി എന്താണ്? ഇടയ്ക്കിടയ്ക്ക് ഗംഗയെ പോയി മുങ്ങുന്നത് കാണാം, ഇടയ്ക്കിടയ്ക്ക് ഹനുമാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്നത് കാണാം, ഇടയ്ക്കിടയ്ക്ക് വേറെന്തൊക്കെയോ പറയുന്നത് കാണാം.
ഏതായാലും തെരഞ്ഞെടുപ്പ് ദിവസം പ്രയാഗിൽ പോയി മുങ്ങിയല്ലോ. തെരഞ്ഞെടുപ്പ് ദിവസം ഏറ്റവും നാടകമാണ് കളിച്ച ഇന്റർനാഷണൽ മാധ്യമങ്ങളെല്ലാം വിളിച്ചുകൊണ്ട് ഇന്റർനാഷണൽ മാധ്യമങ്ങളെല്ലാം വിളിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് ദിവസം പ്രയാഗിൽ പോയി മുങ്ങിയില്ലേ?
അപ്പോഴൊക്കെ നിങ്ങൾക്ക് എവിടുന്ന ഹിന്ദുത്വം ഏറി വരുന്നത്? നിങ്ങൾക്ക് എവിടുന്ന ഹിന്ദുത്വം ഏറി വരുന്നത്? നിങ്ങൾക്ക് ആദ്യം സ്വന്തമായിട്ടൊരു ഐഡിയോളജി ഉണ്ടാകുന്നേ, നിങ്ങൾക്ക് ആദ്യം സ്വന്തമായിട്ടൊരു
അതാണ് പ്രചാര തെരഞ്ഞെടുപ്പ്
ശരി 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 ഞാൻ ഞാൻ ഇടപെടുകയാണ്.
നിലപാടുണ്ടാകുന്നേ.
തെരഞ്ഞെടുപ്പ്
ഒരു നിലപാടുമില്ല, ഐഡിയോളജി ഇല്ല.
അല്ലല്ല, ഒന്ന് നിർത്തൂ. അല്ലല്ല യുവരാജ്, ഒന്ന് നിർത്തൂ, ഒന്ന് നിർത്തൂ, ചർച്ച അവസാനിപ്പിക്കേണ്ടതുണ്ട്.
അഴിമതിക്ക് എതിരാണെന്ന് പറഞ്ഞു വന്നതിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനായിട്ട് മാറിയ ഒരു മനുഷ്യൻ.
ശരി ശരി യുവരാജ്, ശരി ശരി ശരി
നാണമാകുന്നില്ലേ?
കെജ്രിവാൾ ആറാം ക്ലാസ്സോ അഞ്ചാം ക്ലാസ്സോ കഴിഞ്ഞ് വന്നാൽ അദ്ദേഹം ഇൻകം ടാക്സ് കമ്മീഷണറായിരുന്നു, I R S ഉദ്യോഗസ്ഥനായിരുന്നു.
ശരി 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 ബേസിൽ നിർത്തൂ, ബേസിൽ നിർത്തൂ. ശ്രീ സേനാപതി Venu, കോൺഗ്രസ് ഈ ആം ആദ്മി
അദ്ദേഹം ലക്ഷങ്ങൾ ശമ്പളം തൊഴിലാളിയാണ്
ആ നല്ല
പാർട്ടിയുടെ ആശയം എന്താണെന്ന്
അദ്ദേഹം
ഉദ്യോഗസ്ഥനായിരുന്നു, അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനായിരുന്നു.
ചോദിക്കുന്നുണ്ട്.
അരവിന്ദ് കെജ്രിവാളിന് മാത്രം ഡൽഹിക്ക് പുറത്തേക്ക് ട്രാൻസ്ഫർ ഇട്ടില്ല.
അദ്ദേഹം പറഞ്ഞ അഴിമതിക്കാരൻ ഉദ്യോഗസ്ഥനാണ്.
അമ്മാതിരി അഴിമതിക്കാരനായിരുന്നു.
അദ്ദേഹം നടപടി എടുത്തിട്ടുണ്ടോ?
അമ്മാതിരി സ്വാധീനമാണ് I R S ഇരുന്നുകൊണ്ട് അയാൾ കാണിച്ചുകൊണ്ടിരുന്നത്.
ഏതെങ്കിലും ചുമ്മാ വെറുതെ പറയല്ലേ സുഹൃത്തെ, നിങ്ങൾ വെറുതെ വർത്താനം പറയല്ലേ.
ആ അഴിമതി മുഖ്യമന്ത്രി കസേരയിൽ വന്നിരുന്ന് കാണിക്കാൻ തുടങ്ങിയപ്പോ പിടിച്ചകത്തിട്ടു, അത്രേ ഉള്ളൂ.
നിങ്ങൾ പറയുന്നതല്ലേ, നിങ്ങൾ പറയുന്നതല്ലേ അഴിമതിയിൽ എവിടെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ പറയുന്നതല്ലേ വെറുതെ നിങ്ങൾ പറയുന്ന കാര്യം. നിങ്ങൾ എവിടെയെങ്കിലും ശിക്ഷിക്കപ്പെട്ട കാര്യം പറയാമോ? അദ്ദേഹം ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിയിരുന്ന അദ്ദേഹം പത്ത് പതിനഞ്ച് വർഷം ഡൽഹിയിലെ ചേരികളിൽ ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ച് നടന്ന അദ്ദേഹത്തിന് ഈ മുഖ്യമന്ത്രി അധികാരം ഒന്നും ഇല്ലെങ്കിലും വീണ്ടും ചേരികളിൽ പോയി പ്രവർത്തിക്കാൻ തയ്യാറാ അദ്ദേഹം.
ആ പതിനഞ്ച് വർഷം ഡൽഹിയിൽ പതിനഞ്ച് വർഷം ഡൽഹിയിൽ തുടർച്ചയായിട്ടിരുന്ന ഒരു I R S ഉദ്യോഗസ്ഥനെ കാണിച്ചു തരാമോ ട്രാൻസ്ഫർ വാങ്ങിക്കാതെ? എന്ത് പിൻവാതിൽ ഇടപാടായിരുന്നു സാറേ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ഇയാൾക്ക് അവിടെ ഉണ്ടായിരുന്നത്?
നിങ്ങൾ ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പറയുന്ന സുഹൃത്തെ, അദ്ദേഹം ചേരിയിൽ ചേരി ഞാൻ അദ്ദേഹത്തെ
കൂടുതൽ പറയിപ്പിക്കല്ലേ. നിങ്ങളുടെ അഴിമതി വിരുദ്ധ അപ്പോസ്തലന്റെ മുഖംമൂടി ഓരോന്ന് ഓരോന്നായിട്ട് ഇവിടെ അഴിഞ്ഞു വീഴും. നിങ്ങൾ തന്നെ ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ചയാണ് നിങ്ങൾ പറഞ്ഞത്.
എന്ത് മുഖംമൂടി കേജ്രിവാൾ തെരഞ്ഞെടുപ്പിന് പന്ത്രണ്ട് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഈ പന്ത്രണ്ട് കൊല്ലം എങ്ങനെയാണ് അദ്ദേഹം അതേ ട്രക്കിങ്ങിലും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത്.
പതിനഞ്ച് വർഷം ഡൽഹിയിൽ ഒരു I R S ഉദ്യോഗസ്ഥന് ട്രാൻസ്ഫർ പോലും ലഭിക്കാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ എന്ത് തരം പിൻവാതിൽ സ്വാധീനമായിരിക്കും അവിടെ നടത്തിയിരിക്കുന്നത്? അവിടെ മുതൽ അഴിമതിക്കാരനാണെന്നേ, കള്ളനാണ്. അതുകൊണ്ടാണ് ജയിലിൽ പത്തെഴുപത്തഞ്ച് ദിവസം പിടിച്ചിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്.
എന്റെ സുഹൃത്തെ, ഒരു കാര്യം പറയുമ്പോ ഒരു കാര്യം പറയുമ്പോ ചാനൽ ചർച്ച വന്നിട്ട് പറയുമ്പോ കള്ളനാണ് കൊള്ളക്കാരനാണെന്ന് പറയാം.
ഹൈക്കോടതി ജാമ്യം കൊടുത്തോ? പറഞ്ഞത് നിങ്ങൾക്കെതിരായിട്ട് ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്നാണ് ഹൈക്കോടതി പറഞ്ഞു വെച്ചത്.
ഞാൻ നരേന്ദ്രമോദിയെ പറ്റി ഞാൻ നരേന്ദ്രമോദിയെ പറ്റി ഗീർവാണക്കാരനാണ് പറഞ്ഞത് എങ്ങനെയാണെന്നറിയോ?
അവസാനം സുപ്രീം കോടതിയിൽ പോയപ്പോ ഇ ഡി കേസിന് ജാമ്യം ലഭിച്ചുവെന്നും ഇയാളിൽ നിന്ന് കിട്ടാനുള്ള എല്ലാം എടുത്തുവെന്നും ഫ്ലൈറ്റ് പിടിച്ച് എന്താണ് ഓടിപ്പോകുന്ന ഫ്ലൈറ്റ് റിസ്ക് കാറ്റഗറിയിൽ പെടുത്തേണ്ട ആളല്ലെന്നും മുഖ്യമന്ത്രി ആയിരുന്ന ആളാണെന്നും അതുകൊണ്ട് മാത്രം ജാമ്യം എന്നും പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്.
അദ്ദേഹം ഗീർവാണം ഇറക്കിയിട്ടുള്ളതുകൊണ്ടാ.
ട്രയൽ നടക്കട്ടെ, നിങ്ങളുടെ അഴിമതിക്കാരൻ നേതാവ് പുറത്തിറങ്ങി നടക്കാനൊന്നും പോകുന്നില്ല വിശുദ്ധനായിട്ട്.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോയിന്റ്, അതായത് അദ്ദേഹം കോടതി അദ്ദേഹം ശിക്ഷിക്കാൻ നിങ്ങൾ പറഞ്ഞ അംഗീകരിക്കുന്നു.
എഴുപത്തഞ്ച് ദിവസം ആൾ അകത്ത് കിടന്നുണ്ടെങ്കിൽ, അരവിന്ദ് കെജ്രിവാളിനെ പോലെ സ്വാധീനമുള്ള ഒരാൾ എഴുപത്തഞ്ച് ദിവസം ജയിലിൽ കിടന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ കോടതികൾക്ക് കൃത്യമായിട്ടും ആള് കള്ളനാണെന്നും മോഷ്ടിച്ചുവെന്നും അഴിമതിക്കാരനാണെന്നും ബോധ്യമുള്ളതുകൊണ്ടാണ് ആദ്യം ഇതുപോലുള്ള കള്ളനെ, അഴിമതിക്കാരനെ, കൊള്ളക്കാരനെ, ഡൽഹിയെ കൊള്ളയടിച്ച് ശീഷ്മവല്ല ചില്ലു കൊട്ടാരങ്ങളിൽ താമസിച്ചിരുന്ന ഇത്തരം കപട രാഷ്ട്രീയക്കാരനെ പിന്താങ്ങുന്നത് നിർത്തു.
നമ്മളെ arvind kejriwal ഒരിക്കലും ഒരു ഗീർവാണം പറഞ്ഞ മോദിയുടെ മുമ്പിൽ പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഫൈൻ ഫ്രീ കൊടുത്താൽ മോദി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഞാൻ പറയുന്നത് കേട്ടിട്ടെന്ന് പറയാമോ? ഒരു നിമിഷം നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ ഞാൻ പറയുന്നത് തടസ്സപ്പെടുത്തുന്നില്ല. ചാനൽ ചർച്ച വന്നിട്ട് ഒരാൾ കള്ളനാണ് കൊള്ളക്കാരനാണ്
കോൺഗ്രസും പറഞ്ഞിരുന്നു ആം ആദ്മി പാർട്ടിക്ക് ആശയങ്ങളില്ല എന്ന്.
കള്ളനാണ്, അതുകൊണ്ടാണ് ജയിലിൽ കിടന്നത്.
ഒരു സെക്കൻഡ്, അല്ല കള്ളനാണ് കൊള്ളക്കാരനാണ് നേതാവിനെ പറ്റി പറയുന്നത്.
ശരി, സേനാപതിയുടെ മറുപടി. സേനാപതി, കോൺഗ്രസിനെതിരെയും ആം ആദ്മി
ഞാൻ
കള്ളനാണ്,
പാർട്ടി ആരോപണം ഉന്നയിച്ചിരുന്നു.
ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായ
അതുകൊണ്ടാണ് കള്ളൻ.
ശരി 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 ശരി
ആരോപണങ്ങൾ, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പറയുന്നത് മോദി തീരുമാനം ഇറക്കുന്നത് നമുക്ക്
അടിസ്ഥാനരഹിത ആരോപണം കൊണ്ടാണോ എഴുപത്തഞ്ച് ദിവസം
ശരി, മതി മതി.
കുഴപ്പമില്ല.